ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറിയൊരു unboxing video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പം നേരിട്ടൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് ഈ ഫോൺ ഹോൾഡ് ചെയ്യുന്നത്. എന്തിൽ വെച്ചാലും ഒരു മെനയായിട്ട് വീഡിയോ കിട്ടത്തില്ല. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് meeshoയുടെ കാര്യം ഓർമ്മ വന്നത്. നമ്മളൊക്കെ ഓടിപ്പോകുന്നത് അങ്ങോട്ടാണല്ലോ, ഏറ്റവും വിലക്കുറവിൽ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കി. അങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോൾ കിട്ടിയതാണ്. വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ സെൽഫി സ്റ്റിക്ക് വിത്ത് ട്രൈപോഡാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ സാധനം മേടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫങ്ഷനിങ് എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കൊരു പിടുത്തവും ഇല്ലായിരുന്നു. അതുകൂടാതെ ചളുങ്ങിയൊക്കെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു സാധനം നശിച്ചോ എന്ന് വരെ പേടിച്ചു. പിന്നെ മറ്റേ കുരങ്ങൻ്റെ പൂമാല കിട്ടിയൊരവസ്ഥയായിരുന്നു. അവിടെ ഇവിടെ എല്ലാം വലിച്ചു നോക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഇതിൻ്റെ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ബ്ലൂടൂത്തിലൊക്കെ വെറുതെ കുത്തി നോക്കി, അത് ബ്ലൂടൂത്ത് ആണെന്ന് വരെ എനിക്ക് പിന്നീടാണ് കേട്ടോ മനസ്സിലായത്. ഇതൊരു കുഞ്ഞ് unboxing വീഡിയോയുടെ വിശേഷങ്ങളാണ് കേട്ടോ. ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. ഇതൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching. Bye bye.